നമസ്കാരം, കീ ടു വിന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ യൂണിറ്റായ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്ന പാഠഭാഗത്തെക്കുറിച്ചുള്ള പരമാവധി മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. തീർച്ചയായും ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാവും. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, Grand Old Man of India എന്ന് അറിയപ്പെടുന്നത് ആര്? Option A Rajaram Mohan Roy, B Dadabhai Naoroji, C R C Dutt, D Gopalakrishna Gokhale. Correct answer എന്ന് പറയുന്നത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ദാദാഭായ് നവറോജി മുന്നോട്ട് വെച്ച പ്രശസ്തമായ സാമ്പത്തിക സിദ്ധാന്തം ഏതാണ്? A poverty theory, B wealth theory, C ചോർച്ചാ സിദ്ധാന്തം അഥവാ drain theory, D industrial theory. Correct answer എന്ന് പറയുന്നത് ചോർച്ചാ സിദ്ധാന്തം അഥവാ ഡ്രെയിൻ തിയറിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച നവോത്ഥാന നായകൻ ആര്? A Vinayak Rao, B Rabindranath Tagore, C Subramania Bharati, D Rajaram Mohan Roy. Correct answer എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. അടുത്ത ചോദ്യം, പ്രാദേശിക ഭാഷാ പത്രങ്ങളെ നിയന്ത്രിക്കാനായി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം ഏത്? A Vernacular Press Act, B Civil Service Act, C Labour Act, D Education Act. Correct answer എന്ന് പറയുന്നത് വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ നാട്ടുഭാഷാ പത്ര നിയമം. വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ നാട്ടുഭാഷാ പത്ര നിയമമാണ് പ്രാദേശിക ഭാഷാ പത്രങ്ങളെ നിയന്ത്രിക്കാനായി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാട്ടുഭാഷാ പത്ര നിയമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആര്? A Lytton Prabhu, B Ripon Prabhu, C Dalhousie Prabhu, D Curzon Prabhu. Correct answer എന്ന് പറയുന്നത് ലിട്ടൺ പ്രഭു ആണ്. ലിട്ടൺ പ്രഭു. നാട്ടുഭാഷാ പത്ര നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് നാട്ടുഭാഷാ പത്ര നിയമം അഥവാ വെർണാക്കുലർ പ്രസ് ആക്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ലിട്ടൺ പ്രഭു. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, അതിങ്ങനെയാണ്. പ്രധാന ദേശീയ സാഹിത്യകാരന്മാരും അവരേത് ഭാഷയിലാണ് സാഹിത്യകൃതികൾ രചിച്ചിട്ടുള്ളതെന്നും തന്നിട്ടുണ്ട്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ ടാഗോറും ഏത് ഭാഷയിലായിരുന്നു? ബംഗാളി ഭാഷയിലായിരുന്നു കൃതികൾ രചിച്ചിരുന്നത്. ലക്ഷ്മിനാഥ് ബസ് ബറുവ ഏത് ഭാഷയിലാണ് കൃതികൾ രചിച്ചത് എന്ന് ചോദിച്ചാൽ ആസാമീസ് ഭാഷയിലാണ്. ലക്ഷ്മിനാഥ് ബസ് ബറുവ ആസാമീസ് ഭാഷയിലാണ് കൃതികൾ രചിച്ചത്. വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കാർ ഏത് ഭാഷയിലാണ് കൃതികൾ രചിച്ചത് എന്ന് ചോദിച്ചാൽ മറാത്തി ഭാഷയിലാണ്. ഇതിൽ താഴെ തന്നിട്ടുള്ളതിൽ മറാത്തി ഭാഷയിൽ കൃതികൾ രചിച്ചത് ആരെ എന്ന് ചോദിച്ചിട്ട് ഈ നാല് ഓപ്ഷനും തന്നു കഴിഞ്ഞാൽ അതിൽ ആൻസർ ഏതായിരിക്കും? വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കാർ. മറാത്തി ഭാഷയിൽ കൃതികൾ രചിച്ചിരുന്നത് വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ. സുബ്രഹ്മണ്യ ഭാരതി തമിഴിലാണ് കൃതികൾ രചിച്ചിരുന്നത്. ഭാരതേന്ദു ഹരിശ്ചന്ദ്രയും പ്രേംചന്ദും കൃതികൾ രചിച്ചിരുന്നത് ഹിന്ദി ഭാഷയിലാണ്. അൽത്താഫ് ഹുസൈൻ ഹാലി ഏത് ഭാഷയിലാണ് കൃതികൾ രചിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ ഉറുദു ഭാഷയിലാണ്. അൽത്താഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിലാണ് കൃതികൾ രചിച്ചിരുന്നത്. വള്ളത്തോൾ നാരായണ മേനോൻ മലയാളത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അമൃത ബസാർ പത്രിക ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്? A Malayalam, B English, C Bengali, D Hindi. Correct answer Bengali. Amrita Bazar പത്രിക ബംഗാളി പത്രമാണ്. അടുത്തത്, അൽ അമീൻ എന്ന പത്രം ഏത് ഭാഷയിലാണ് പുറത്തിറങ്ങിയിരുന്നത്? Bengali, English, Arabic, Malayalam. Al Ameen മലയാള ഭാഷയിലുള്ള ഒരു പത്രമായിരുന്നു അൽ അമീൻ. ഇനി സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തേത്, സതി നിർത്തലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? A Jyotirao Phule, B Pandita Ramabai, C Rajaram Mohan Roy, D Savitribai Phule. Correct answer Rajaram Mohan Roy. Sati നിർത്തലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു രാജാറാം മോഹൻ റോയ്. അടുത്ത ചോദ്യം, താഴ്ന്ന ജാതിക്കാരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്കായി സത്യശോധക സമാജ് എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? A Rajaram Mohan Roy, B Jyotirao Phule, C Swami Vivekanandan, D Pandita Ramabai. Correct answer Jyotirao Phule. Satyashodhak Samaj എന്ന സംഘടന രൂപീകരിച്ചത് ജ്യോതിറാവു ഫുലെ. താഴ്ന്ന ജാതിക്കാരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ജ്യോതിറാവു ഫുലെ സത്യശോധക സമാജ് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, പണ്ഡിത രമാബായി സ്ഥാപിച്ച ശാരദാ സദനം എന്ന സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? പുരുഷന്മാരുടെ ഉന്നമനം, വിഗ്രഹാരാധന പ്രചരിപ്പിക്കുക, വിധവകളുടെ പുനരധിവാസം, സൈനിക സേവനം. കറക്റ്റ് ആൻസർ വിധവകളുടെ പുനരധിവാസം. വിധവകളുടെ പുനരധിവാസത്തിന് വേണ്ടി പണ്ഡിത രമാബായി സ്ഥാപിച്ച സ്ഥാപനമാണ് ശാരദാ സദനം. അടുത്ത ചോദ്യം, ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? A Jyotirao Phule, B Rajaram Mohan Roy, C Pandita Ramabai, D B R Ambedkar. Correct answer Rajaram Mohan Roy.
ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരുടേതാണ്? രാജാറാം മോഹൻ റോയ്. അടുത്തത്, കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകർ രമാബായിക്ക് നൽകിയ ബഹുമതി എന്താണ്? A Mahatma, B Pandita, C Gurudev, D Kesari. ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ അല്ലേ? എന്താണ്? പണ്ഡിത. കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് രമാബായിക്ക് പണ്ഡിത എന്ന് പറയുന്ന ബഹുമതി നൽകിയത്. അടുത്ത ചോദ്യം, പണ്ഡിത രമാബായി പങ്കെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? A Kolkata, B Bombay, C Madras, D Pune. Correct answer Bombay സമ്മേളനം. I N സിയുടെ ബോംബെ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന ബോംബെ സമ്മേളനത്തിലാണ് പണ്ഡിത രമാബായി പങ്കെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ബോംബെയിൽ വെച്ച് നടന്ന I N സിയിൽ പങ്കെടുത്ത പത്ത് വനിതാ പ്രതിനിധികളിൽ ഒരാളായിരുന്നു പണ്ഡിത രമാബായി. അടുത്ത ചോദ്യം, സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച സംഘടന ഏതാണ്? A Aryasamajam, B Prarthana Samajam, C Theosophical Society, D Sadhujana Paripalana Sangham. Correct answer Arya Samajam. Swami Dayananda സരസ്വതിയാണ് ആര്യസമാജം എന്ന സംഘടന സ്ഥാപിച്ചത്. അടുത്തത്, വിവേകാനന്ദൻ ഏതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A Aryasamajam, B Ramakrishna Mission, C Brahmo Samajam, D Prarthana Samajam. Correct answer Ramakrishna Mission. Ramakrishna Mission സ്ഥാപിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഏത് വർഷമാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ടത്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമികൾ. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. അടുത്തത്, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? A Sreenarayana Guru, B Atmaram Pandurang, C Ayyankali, D Madam Blavatsky. Sadhujana Paripalana Sangham സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളി. അടുത്തത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വീണ്ടും ഒരു ടേബിൾ തന്നിട്ടുണ്ട്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സ്ഥാപകരും. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പണ്ടുറാങ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പണ്ടുറാങ്. ആര്യ സമാജം ഇപ്പോൾ പറഞ്ഞുള്ളൂ, ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകരാണ് മാഡം ബ്ലാവ്സ്കിയും കേണൽ ഓൾക്കോട്ടും. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകരാണ് മാഡം ബ്ലാവ്സ്കിയും കേണൽ ഓൾക്കോട്ടും. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. ഹിതകാരിണി സമാജം ആരാണ് സ്ഥാപിച്ചത്? വീരേശലിംഗം പന്തലു. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തലു.
സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് E V Ramaswamy Naicker. E V Ramaswamy നായ്ക്കറാണ് സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരുവാണ് സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. കൽക്കട്ട കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ആദ്യകാല രാഷ്ട്രീയ സംഘടന ഏതാണ്? A Madras Mahajana Sabha, B Bombay Presidency Association, C Indian Association, D Indian National Congress. Correct answer Indian Association. Calcutta കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ആദ്യകാല രാഷ്ട്രീയ സംഘടനയായിരുന്നു ഇന്ത്യൻ അസോസിയേഷൻ. അടുത്ത ചോദ്യം, മദ്രാസ് മഹാജനസഭയ്ക്ക് നേതൃത്വം നൽകിയ പ്രമുഖ നേതാവ് ആര്? A Surendranath Banerjee, B G Subramania Iyer, C Firoz Shah Mehta, D Anandamohan Bose. Correct answer option B ആണ്, ജി സുബ്രഹ്മണ്യ അയ്യർ. മദ്രാസ് മഹാജന സഭയ്ക്ക് നേതൃത്വം നൽകിയ പ്രമുഖനായ നേതാവായിരുന്നു ജി സുബ്രഹ്മണ്യ അയ്യർ. അടുത്ത ചോദ്യം, ബോംബെ പ്രസിഡൻസി അസോസിയേഷന്റെ പ്രവർത്തന കേന്ദ്രം എവിടെയായിരുന്നു? A Calcutta, B Madras, C Pune, D Bombay. Correct answer Bombay. Bombay Presidency അസോസിയേഷന്റെ പ്രവർത്തന കേന്ദ്രവും ബോംബെ തന്നെയായിരുന്നു. അടുത്ത ചോദ്യം, ആനന്ദ ചാർലു ഏത് സംഘടനയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? A Indian Association, B Bombay Presidency Association, C Madras Mahajana Sabha, D British India Society. Correct answer Madras Mahajana Sabha. Ananda Charlu ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഇതിൽ? മദ്രാസ് മഹാജനസഭ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ബോംബെ പ്രസിഡൻസി അസോസിയേഷന്റെ നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര്? A Firoz Shah Mehta, B K T Telang, C Badruddin Tyabji, D Surendranath Banerjee. Correct answer Surendranath Banerjee ഇതിൽ ഉൾപ്പെടുന്നില്ല. സുരേന്ദ്രനാഥ ബാനർജി ഇന്ത്യൻ അസോസിയേഷന്റെ നേതാവായിരുന്നു. അപ്പോൾ ബോംബെ പ്രസിഡൻസി അസോസിയേഷന്റെ നേതാക്കളിൽ ഉൾപ്പെടുന്നവരാരൊക്കെയാണ്? ഫിറോസ് ഷാ മേത്ത, കെ ടി തെലങ്ക്, ബദറുദ്ദീൻ ത്യാബ്ജി. ഇനി I N സിയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. Indian National Congress. Indian National കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? എ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് നവംബർ ഇരുപത്തിയെട്ട്, ബി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്, സി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ട്, ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജനുവരി ഒന്ന്. കറക്റ്റ് ആൻസർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് I N സിയുടെ ആദ്യ സമ്മേളനം നടന്നത്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒന്നാം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആര്? A A O Hume, B Dadabhai Naoroji, C W C Banerjee, D Surendranath Banerjee. Correct answer W C Banerjee. W C ബാനർജിയാണ് I N സിയുടെ ഒന്നാം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്.
അടുത്തത്, ഏത് നഗരത്തിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത്? A Madras, B Calcutta, C Bombay, D Pune. Correct answer Bombay. ഏത് നഗരത്തിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത്? ബോംബെയിൽ വെച്ചാണ്. അടുത്തത്, മദ്രാസ് മഹാജനസഭയ്ക്ക് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തികളിൽ ഒരാളാര്? A M Veeraraghavachari, B Firoz Shah Mehta, C Anandamohan Bose, D Badruddin Tyabji. Correct answer എന്ന് പറയുന്നത് എം വീരരാഘവാചാരി. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത വിരമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാര്? A W C Banerjee, B A O Hume, C Curzon Prabhu, D C Sankaran Nair. Correct answer A O Hume. Indian National കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത വിരമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു എ ഒ ഹ്യൂം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആര്? A K Kelappan, B sir C Sankaran Nair, C C Achutha Menon, D Pattom Thanu Pillai. Correct answer C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയായിരുന്നു സി ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, സർ സി ശങ്കരൻ നായർ കോൺഗ്രസ് അധ്യക്ഷനായ സമ്മേളനം നടന്ന വർഷം ഏതാണ്? എ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, ബി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്, സി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. കറക്റ്റ് ആൻസർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം, ഏത് സ്ഥലത്ത് വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് സർ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? A Amaravati, B Madras, C Calcutta, D Bombay. Correct answer A Amaravati. അമരാവതിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്. ഇനി ബംഗാൾ വിഭജനത്തെക്കുറിച്ച് നോക്കാം. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് എന്നാണ്? അഥവാ ബംഗാൾ വിഭജനം നടന്നത് എന്നാണ്? എ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ച്, ബി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്, സി ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരി ഒന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി അഞ്ച്. കറക്റ്റ് ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ ഏത് പ്രസ്ഥാനം രൂപപ്പെടാൻ കാരണമായി? എ ക്വിറ്റ് ഇന്ത്യ സമരം, ബി നിസ്സഹകരണ പ്രസ്ഥാനം, സി സ്വദേശി പ്രസ്ഥാനം, ഡി ഖിലാഫത്ത് പ്രസ്ഥാനം. കറക്റ്റ് ആൻസർ സ്വദേശി പ്രസ്ഥാനം. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന ആദർശം എന്തായിരുന്നു? എ വിദേശ ഭാഷാ പഠനം, ബി സായുധ വിപ്ലവം, സി നികുതി നിഷേധം, ഡി സ്വാശ്രയം. കറക്റ്റ് ആൻസർ സ്വാശ്രയം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന ആദർശം സ്വാശ്രയമായിരുന്നു.
അടുത്ത ചോദ്യം, പി സി റോയിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രമുഖ വ്യവസായ സ്ഥാപനം ഏത്? A Tata Steel Plant, B Bengal Chemical Store, C Swadeshi Steam Navigation Company, D cotton മില്ലുകൾ. Correct answer Bengal Chemical Store. P C റോയിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രമുഖ വ്യവസായ സ്ഥാപനമായിരുന്നു ബംഗാൾ കെമിക്കൽ സ്റ്റോർ. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വിദേശ തുണിത്തരങ്ങൾക്ക് പകരം എന്തുപയോഗിക്കാനാണ് ജനങ്ങൾ തീരുമാനിച്ചത്? A silk, B nylon, C khadi, D കമ്പിളി. Correct answer khadi. അടുത്ത ചോദ്യം, സ്വദേശി ബാന്ധവ സമിതി രൂപീകരിച്ചത് ആരാണ്? A Balagangadhara Tilak, B Ashwini Kumar Dutt, C Lala Lajpat Roy, D Bipin Chandrapal. Correct answer Ashwini Kumar Dutt. Swadeshi Bandhava Samiti രൂപീകരിച്ചത് അശ്വിനി കുമാർ ദത്താണ്. അടുത്ത ചോദ്യം, സൂററ്റ് കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ഏതാണ്? എ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ബി ആയിരത്തി തൊള്ളായിരത്തി ആറ്, സി ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ഡി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്. കറക്റ്റ് ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സൂററ്റ് കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. അടുത്ത ചോദ്യം, മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏത്? എ ആയിരത്തി തൊള്ളായിരത്തി ആറ്, ബി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, സി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി എട്ട്. കറക്റ്റ് ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ആറ്. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ്. അടുത്ത ചോദ്യം, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച പരിഷ്കാരം ഏതാണ്? എ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം, ബി മിന്റോ മോർലി പരിഷ്കാരം, C Rowlatt Act, D Simon Commission. Correct answer Minto Morley പരിഷ്കാരം. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച പരിഷ്കാരമായിരുന്നു മിന്റോ മോർലി പരിഷ്കാരം. അടുത്ത ചോദ്യം, ഹോം റൂൾ ലീഗ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? A Mahatma Gandhi, Subhash Chandrabose, B Annie Besant, Balagangadhara Thilakan, C Jawaharlal Nehru, Sardar Patel, D Lala Lajpat Roy, Bhagat Singh. Correct answer Annie Besant, Balagangadhara Thilakan. Home Rule League പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? ആനി ബസന്റും ബാലഗംഗാധര തിലകനും. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായ ആദ്യ വനിത ആരാണ്? A Sarojini Naidu, B Pritilata Waddedar, C Annie Besant, D Lakshmi Sehgal. Correct answer Annie Besant. I N സിയുടെ അധ്യക്ഷയായ ആദ്യ വനിതയായിരുന്നു ആനി ബസന്റ്. അടുത്ത ചോദ്യം, മിതവാദികളും തീവ്രവാദികളും ഐക്യപ്പെട്ട കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? A Lucknow, B Kolkata, C Surat, D Mumbai. Correct answer Lucknow സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ലക്നൗ സമ്മേളനം നടക്കുന്നത്. ലക്നൗ I N സിയിൽ വെച്ചാണ് മിതവാദികളും തീവ്രവാദികളും ഒന്നായത്.
അടുത്ത ചോദ്യം, അനുശീലൻ സമിതി എന്ന വിപ്ലവ സംഘടനയുടെ പ്രവർത്തനം ഏത് പ്രവിശ്യ കേന്ദ്രീകരിച്ചായിരുന്നു? A Madras, B Bombay, C Punjab, D Bengal. Correct answer Bengal. Anushilan Samiti എന്ന വിപ്ലവ സംഘടനയുടെ പ്രവർത്തനം ബംഗാൾ കേന്ദ്രീകരിച്ചായിരുന്നു. അടുത്ത ചോദ്യം, അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന വിപ്ലവ സംഘടന ഏതാണ്? A Yugantar Party, B Ghadar Party, C Bharat Mata Association, D Home Rule League. Correct answer Ghadar Party. Ghadar Party America കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന വിപ്ലവ സംഘടനയായിരുന്നു. ഇത്രയുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.